ഹലോ, നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട കരിമീൻ പൊള്ളിച്ചതിൻ്റെ ഒരു സൂപ്പർ റെസിപ്പി ആയിട്ടാണ്. ഇത് കണ്ടോ, കരിമീൻ നല്ല ഗ്രേവിയുടെ ഉള്ളിൽ ഇങ്ങനെ കോട്ട് ചെയ്ത് അത്രയും സോഫ്റ്റായിട്ടായിരുന്നു അതിൻ്റെ മാംസമൊക്കെ കഴിക്കാൻ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിന് വേണ്ടി ഒരു 5 നല്ല വലുപ്പമുള്ള കരിമീൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിന് കുറച്ച് കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മസാല പുരട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ടാവാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും, അതുപോലെ 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്. ചെറുനാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരി ഒഴിക്കാം, ഒരു പുളിരസത്തിന് വേണ്ടിയിട്ട്. അതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്ത് മസാല മീനിലേക്ക് പുരട്ടാവുന്ന ഒരു പാകത്തിലേക്ക് ആക്കിയതിന് ശേഷം നല്ല പോലെ മീൻ നന്നായി പുരട്ടി, ഈ മസാല നന്നായി പുരട്ടി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ആദ്യത്തെ മാരിനേഷൻ ഇങ്ങനെയാണ്. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഇത് നല്ല പോലെ ഇതിൻ്റെ വരഞ്ഞ വരയിലേക്കൊക്കെ നല്ലപോലെ മസാല പുരട്ടി നമുക്കിത് 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ മീൻ വറുക്കാനായിട്ടൊരു ഫ്രൈ പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടു. നമുക്ക് ഒരുപാടങ്ങ് വറുത്തത് വേവിച്ചെടുക്കണ്ട, ഒരു ഒന്നൊന്ന് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ഒന്നും കൂടി നമ്മൾ കുക്ക് ചെയ്യും. അപ്പോൾ ഒന്ന് ചെറിയ രീതിയിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നല്ല സ്മെല്ല് കിട്ടാനായിട്ട്. ഞാനല്ലെങ്കിൽ ഏത് മീൻ വറുക്കുമ്പോഴും കറിവേപ്പില ഇട്ട് കൊടുക്കും. മീൻ മാത്രമല്ല, കോഴി വറുക്കുകയാണെങ്കിലും കറിവേപ്പില ഇട്ട് കൊടുക്കും. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് സൂക്ഷിച്ച് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് മീനൊക്കെ എൻ്റെ ഫ്രൈ പാനിൽ കൊള്ളുള്ളൂ. അപ്പോൾ ഈ രണ്ടെണ്ണം വെച്ച് ഞാനത് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കി എല്ലാ മീനുകളും വറുത്തെടുക്കാം. അടുത്തതായി നമ്മൾ റെഡിയാക്കി വെക്കേണ്ടത് ഒരു അര കിലോളം ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ്. ഇനി ചെറിയുള്ളി കിട്ടാനില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ സബോള യൂസ് ചെയ്യാം. പക്ഷെ ചെറിയുള്ളി യൂസ് ചെയ്താൽ അതിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും ചെറിയുള്ളി തന്നെയാണ് പരമാവധി യൂസ് ചെയ്യാറ്. ഇപ്രാവശ്യം ഞാൻ കൃത്യം അര കിലോ സെപ്പറേറ്റായിട്ട് മേടിച്ച് കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ആ മീൻ വറുത്ത എണ്ണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ആ ക്ലീൻ ചെയ്ത് വെച്ച ചെറുള്ളി നാലാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അത് മൊത്തം നമുക്കിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി വഴണ്ടി വരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് സംഭവങ്ങൾ അരച്ചെടുക്കാനുണ്ട്. 4 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകും 1 ടീസ്പൂൺ തന്നെ നല്ല മുളക് പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും. അതിലേക്ക് നമുക്കിത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് മാത്രം, കുറച്ചീശെ കുറച്ചീശെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നല്ല നല്ല മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ഉള്ളി അത്യാവശ്യം വഴണ്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരച്ചെടുത്ത ഈ മിക്സ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൽ മുളക് പൊടിയും സംഭവങ്ങളൊക്കെ നല്ല പോലെ അതിൻ്റെ പച്ചമണം മാറി വഴണ്ട് വരണം. കുറച്ച് സമയം എടുത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും അതിൻ്റെയൊക്കെ മിക്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാതും വഴണ്ട് വരണം. അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത്രയുള്ള നമ്മുടെ മീനിൻ്റെ പുറമേലേക്കുള്ള മസാലയുടെ കൂട്ട്. ഇത് നല്ല പോലെ വേവിച്ച് നല്ല ഉടച്ച് തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം, ചൂടാറാനായിട്ട് വെക്കാം. ഇനിയിപ്പോൾ അതേ വാഴലയാണ് ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ നല്ലപോലെ വാഴല ഞാൻ ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു വലിയ വാഴലയും അതിൻ്റെ ഉള്ളിലൊരു ചെറിയ വാഴലയും ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ആദ്യം കുറച്ച് മസാല ഇലയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മീൻ വെക്കുക. അതിൻ്റെ മുകളിലേക്കും കുറച്ച് മസാല തേച്ച് പിടിപ്പിക്കുക. കുറച്ച് മതി, ഒരുപാടങ്ങ് കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ ഈ ചെറിയ വാഴല ആദ്യം ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളൊരു പൊതിച്ചോറ് പൊതിയുന്നത് പോലെ രണ്ട് സൈഡിൽ നിന്നും പതുക്കെ പിടിച്ച് ഇത് കെട്ടി വയ്ക്കുക. ഇതാ ഇതുപോലെ കെട്ടി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാതും വാഴയിലയിൽ പൊതിഞ്ഞെടുത്തു. ഒരു ചരട് ഉപയോഗിച്ച് ഒന്നും കൂടി ഒന്ന് കെട്ടിവെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഫ്രൈ ചെയ്യുമ്പോൾ അത് ഇല തുറന്നിങ്ങോട്ട് വരാണ്ടിരിക്കാൻ. അപ്പോൾ നമ്മളൊരു ഫ്രൈ പാൻ അല്ലെങ്കിൽ വെറുതെ ഒരു ദോശ തവ എടുത്താലും മതി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കാരണം ഇല കരിഞ്ഞു പോകാണ്ടിരിക്കാൻ. അതിനുശേഷം നമുക്ക് ഒരു 5-10 മിനിറ്റ് ഓരോ സൈഡും ഒരു medium flame, low flame to medium flame അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് ഒരു 5-10 മിനിറ്റ് സമയം നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുന്ന സംഭവം. അപ്പോൾ ഞാൻ ഇപ്പോൾ എല്ലാതും കഴിഞ്ഞതിന് ശേഷം ഈ ചരടുകൾ നമ്മൾ സെർവ് ചെയ്യണ സമയത്ത് ഈ ചരടുകൾ വെക്കണമെന്നില്ല. ചരടുകൾ പിന്നെ നമുക്കത് ഊരി കളഞ്ഞ് എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ ദേ ഒരെണ്ണം തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഈ പുറമേയുള്ള എണ്ണയൊന്നും ഉള്ളിലേക്കൊന്നും പോവില്ല കേട്ടോ. അത് പേടിക്കണ്ട, അത്ര എണ്ണയൊക്കെ ആയോ എന്ന് ഇരിക്കണ്ട. അതൊക്കെ വാഴയിലേമ പുറമേയുള്ള എണ്ണകളാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇരിക്കും തുറക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ വെറുതെ ഫ്രൈ ചെയ്തെടുക്കണേലും ഇത്തിരി കൂടി ടേസ്റ്റാണ് ഇങ്ങനെ പൊള്ളിച്ച് ഈ മസാലയുടെ ഉള്ളിൽ ഇങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞിങ്ങനെ പൊള്ളിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാംസവും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, karimeen pollichathu. കരിമീനൊക്കെ മേടിക്കുന്ന സമയത്ത് കരിമീൻ മാത്രമല്ല, വലിയ മറ്റ് മീനുകളായാലും നമുക്കിതുപോലെയൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കണേ. Thank you.